أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. صدق الله العلي العظيم. ബഹുമാനരായ സത്യവിശ്വാസികളെ, സൂറത്ത് യാസീൻ 20, 21, 22 ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. ഇതിന് തൊട്ടു മുമ്പത്തെ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പട്ടണത്തിലേക്ക് അയച്ച പ്രവാചകന്മാരെക്കുറിച്ച്, മൂന്ന് പ്രവാചകന്മാരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അവരുടെ ജനത അവരെ നിഷേധിച്ചതിനെ കുറിച്ച്, കളവാക്കിയതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. അവരെ കല്ലെറിഞ്ഞോടിക്കുകയും അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ അപശകുനം കാണുന്നു എന്നവർ പറയുകയും ഒക്കെ ചെയ്ത വർത്തമാനങ്ങളാണ് ഇതിന് തൊട്ട് മുമ്പത്തെ പറഞ്ഞത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ദൗത്യത്തിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കല്ലെറിഞ്ഞോടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും നിങ്ങൾ ഞങ്ങൾക്കാകപ്പാടെ ഒരു അപശകുനമാണ്, നിങ്ങൾ കാരണമാണ് ഈ പ്രദേശത്തുള്ള എല്ലാ ദുരന്തങ്ങളും അതുപോലെ തന്നെ അപകടങ്ങളുമൊക്കെ സംഭവിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഇന്ന തത്തയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെക്കൊണ്ട് അപശകുനം കാണുന്നു, ദുശ്ശകുനം കാണുന്നു എന്ന അർത്ഥത്തിൽ പറഞ്ഞു. പക്ഷെ ആ പ്രവാചകന്മാർ മറുപടി പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ, അത്തരം അപകടങ്ങളും ദുരന്തങ്ങളുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തന്നെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ നിങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കാനും അള്ളാഹുവിനെ ധിക്കരിച്ചാൽ വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന അർത്ഥത്തിൽ സൂചിപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇവിടെ നിന്ന് നമ്മൾ ഊഹിച്ചെടുക്കണം. അതായത് ഈ പ്രവാചകന്മാർ അവരുടെ പ്രബോധനം തുടർന്നെങ്കിലും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അവരിൽ വിശ്വസിച്ചത്. അവരിൽ അധിക പേരും അവരെ കളവാക്കി എന്നതാണ് വാസ്തവം. പക്ഷേ ഈ പറയുന്ന ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത് വേറൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട തന്നെ പക്ഷെ വേറൊരു രംഗത്തേക്ക് അള്ളാഹു നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ, ഈ സന്ദർഭത്തിൽ പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരു മനുഷ്യൻ യസ്ആ ഓടിയെത്തി. വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ, പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ ഓടിയെത്തി. ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനതയെ, എൻ്റെ ജനമേ, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ദൈവദൂതന്മാരെ പിൻപറ്റുവിൻ. അപ്പോൾ ഒരു നല്ലൊരു സമയം പ്രബോധനത്തിന് വേണ്ടി, പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ ജനതയ്ക്കിടയിൽ ആ പ്രവാചകന്മാർ പരിശ്രമിച്ചിട്ടും അതിനുവേണ്ടി നല്ലൊരു സമയം ചെലവഴിച്ചിട്ടും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അവരിൽ വിശ്വസിച്ചത്. പക്ഷേ പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ ഓടി വരുന്നു. അപ്പോൾ ഇവിടെ ഉദ്ദേശം ശരിക്കും ഈ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രവാചകന്മാരുടെ ചുറ്റുവട്ടത്തുള്ള ജനതകളിൽ പലരും അവരെ മിക്കവാറും ഭൂരിഭാഗം പേരും ആ പ്രവാചകന്മാരെ കളവാക്കി. പക്ഷെ എവിടെ നിന്നോ ഒരാൾ ഇവരെക്കുറിച്ച് കേട്ടു. നമുക്കറിയാം, അന്നത്തെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഖുർആൻ വിശേഷിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യകളോ ആശയവിനിമയത്തിനുള്ള ഉപാധികളോ അത്രയൊന്നും വ്യാപിക്കാത്ത ഒരു കാലഘട്ടമായി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ആ ഒരു കാലഘട്ടത്തിൽ വളരെ പറഞ്ഞു കേട്ട അടിസ്ഥാനത്തിൽ, അതായത് ആളുകൾ പറഞ്ഞ് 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 പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രബോധനം ഉൾക്കൊണ്ട, അള്ളാഹുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട ഒരു മനുഷ്യനായിരിക്കണം ഇത്. അദ്ദേഹം പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് ഓടി വരുന്നു എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ഇമാം ഇബ്നു ആഷൂർ പറഞ്ഞത്, അതിൽ നിന്ന് മറ്റൊരു സംഗതി നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു പട്ടണത്തിൻ്റെ അകത്തുള്ള ആളുകളെക്കാളും ഇത്തരം സംഗതികളെക്കുറിച്ച് ചിന്തിക്കാനും ഇത്തരം പിന്നെ പ്രത്യേകിച്ച് ഭൗതിക ജീവിതത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു പാരത്രിക ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശത്തെ കൂടുതൽ ഉൾക്കൊള്ളാനും പറ്റുന്ന പരിതസ്ഥിതിയിലായിരിക്കുക പട്ടണവാസികളായിരിക്കില്ല, മറിച്ച് പട്ടണത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലോ ഗ്രാമങ്ങളിലോ ഒക്കെ താമസിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഈ ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹു പ്രത്യേകം അക്സൽ മദീന എന്ന് പ്രയോഗിക്കാൻ കാരണം. അല്ലെങ്കിൽ വേറൊരു നാട്ടിൽ നിന്ന് വന്ന ആൾ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. മറിച്ച് പട്ടണത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അനുകൂലവും അതുപോലെ തന്നെ വളക്കൂറുള്ളതുമായിട്ടുള്ള ഒരു മണ്ണ് മിക്കവാറും പട്ടണത്തിൻ്റെയൊക്കെ പ്രാന്തപ്രദേശങ്ങളിലാണ്, ഗ്രാമപ്രദേശങ്ങളിലാണ് ഉണ്ടാവുക എന്നുകൂടി ഇതിൽ നിന്ന് തെളിയുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ഓടി വരികയാണ്, റജുലുൻ യസ് ആ. അപ്പോൾ അദ്ദേഹം ഓടി വരുന്നു എന്നതിൻ്റെ അർത്ഥം എന്തോ ഒരു അർജൻസി, ഒരു എമർജൻസി ഫീൽ ചെയ്യുമ്പോഴാണല്ലോ മനുഷ്യൻ ഓടി വരിക. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അറിഞ്ഞ സത്യം, ഈ പ്രവാചകന്മാരിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയ സത്യത്തെ എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഓടി വരുന്നത്. അപ്പോൾ ഓട്ടത്തെക്കുറിച്ച് ഇവിടെ പ്രത്യേകിച്ച് സൂചിപ്പിക്കാൻ കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള, അത്രത്തോളം അർജന്റുള്ള ഒരു സംഗതി ആയിട്ട് ഇദ്ദേഹം ഇത് മനസ്സിലാക്കി. എന്ത്? ഈ പ്രവാചകന്മാരെ പിൻപറ്റണം, ഈ സത്യസന്ദേശം കൈക്കൊള്ളണം, ഈ സന്മാർഗത്തെ സ്വീകരിക്കണം ജനങ്ങൾ എന്നത് അവരെ ധരിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓടി വന്നത്. ആ ഓടി വന്നതിനെക്കുറിച്ച് പ്രത്യേകം ഖുർആൻ അങ്ങനെ പറയാൻ കാരണം അതാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, യാ ഖൗമി, എൻ്റെ ജനമേ, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ പ്രവാചകന്മാരെ, ദൈവദൂതന്മാരെ പിൻപറ്റണം. അപ്പോൾ അവിടെയും ഒരു പാഠമുണ്ട്. എന്താ വെച്ചാൽ യാ ഖൗമി എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്, എൻ്റെ ജനതയെ. വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഈ സമുദായത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ജനങ്ങളെക്കുറിച്ച് മറ്റൊരുപാട് വിശേഷണങ്ങൾ ഉപയോഗിച്ചിട്ട് പറയാം. അതായത് ഇവർ വാസ്തവത്തിൽ പ്രവാചകന്മാരെ കല്ലെറിയും, നിങ്ങളെക്കൊണ്ട് ഞങ്ങൾക്ക് അപശകുനമാണ്, നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പുറത്താക്കും എന്നൊക്കെ അർത്ഥത്തിലുള്ള ഭീഷണികൾ മുഴക്കിയിരിക്കുന്ന ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി കുഫറിൻ്റെ പാത പിൻപറ്റിയ ഈ സമുദായത്തെ പോലും അദ്ദേഹം വിളിക്കുന്നത് യാ ഖൗമി, എൻ്റെ ജനമേ എന്നതാണ്. അപ്പം അതിലും പ്രബോധകന്മാർക്ക് പാഠങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ വളരെ വ്യക്തമായി ഇസ്ലാമിനെയും ഇസ്ലാമിക സന്ദേശത്തെയും പ്രവാചകന്മാരെയും അള്ളാഹുവിനെയും ഒക്കെ കളവാക്കിയാൽ പോലും അവരെ അഭിസംബോധന ചെയ്യുന്നിടത്ത്, അവരെ വിളിക്കുന്നിടത്ത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സാഹോദര്യത്തിൻ്റെ ഭാഷയിൽ വേണം വിളിക്കാൻ എന്ന ഒരു സന്ദേശം ഇത് നൽകുന്നുണ്ട്. യാ ഖൗമി എന്ന അദ്ദേഹത്തിൻ്റെ ആ വിളി തന്നെ എൻ്റെ ജനമേ എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഒരൊറ്റ സംഗതിയാണ്, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ പ്രവാചകന്മാരെ പിൻപറ്റുക, അള്ളാഹുവിൻ്റെ ഈ ദൂതന്മാരെ നിങ്ങൾ അനുസരിക്കുക. അത് മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശവും അതാണ്. അതായത് നിങ്ങൾ ഉഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിന് വഴിപ്പെടുക, വ അതീഉർ റസൂൽ, പ്രവാചകനെ പിൻപറ്റുക. അപ്പോൾ ഏറ്റവും നല്ല സന്മാർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ സന്മാർഗം നമ്മുടെ ജീവിതത്തിൽ വരുന്ന വളരെ സുപ്രധാനമായ വഴി എന്ന് പറയുന്നത് അള്ളാഹുവിന് വഴിപ്പെടുക, പ്രവാചകന്മാരെ പിൻപറ്റുക. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, ലോക ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത വിജയത്തിൻ്റെ ഒരേ ഒരു വഴി ഇത്തബിഉൽ മുർസൽ, പ്രവാചകനെ പിൻപറ്റുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ അവസാനത്തെ പ്രവാചകനായിട്ടുള്ള, അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നതാണ് ഈ ഖുർആനിക സന്ദേശത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാതൽ. പ്രവാചകന്മാരാണ് അള്ളാഹുവിങ്കൽ നിന്ന് സന്മാർഗം എത്തിച്ചു തരുന്നത്. അവർ വഴിയാണ് പാരത്രികമായ വിജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്, അതിഭൗതികമായിട്ടുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്, പാരത്രിക ലോകത്തെക്കുറിച്ച് അവിടുത്തെ രക്ഷാശിക്ഷകളെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് വിജയത്തിന്, ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രവാചകന്മാരെ പിൻപറ്റുക എന്ന സന്ദേശമാണ് ഇദ്ദേഹം ഈ പട്ടണത്തിൻ്റെ ഒരു അങ്ങേയറ്റത്ത് നിന്ന് ഓടി വന്ന മനുഷ്യൻ അവരോട് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നു, ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റണം, മൻ ലാ യസ്അലുക്കും അജ്റൻ, നിങ്ങളോട് യാതൊരു തരത്തിലുള്ള പ്രതിഫലവും ആവശ്യപ്പെടാത്ത ആളുകളെ, അത്തരം ആളെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വഹും മുഹ്തദൂൻ, അവരാകട്ടെ സന്മാർഗസ്ഥരുമാണ്, അവർ സന്മാർഗം പ്രാപിച്ചവരുമാണ്. അപ്പോൾ ഇദ്ദേഹം അവരോട് ആവശ്യപ്പെടുന്ന വളരെ സുപ്രധാനമായൊരു സംഗതി, പ്രവാചകന്മാർ, ഈ ദൈവദൂതന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രതിഫലം കൊടുത്തിട്ട് ആ പ്രതിഫലത്തിന് വേണ്ടിയിട്ടല്ല അവർ ഈ പണി ചെയ്യുന്നത്, മറിച്ച് യാതൊരു പ്രതിഫലവും പറ്റാതെ വളരെ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി അവർ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. അതാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അപ്പോൾ പ്രവാചകന്മാരെ തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ ദൈവദാസനാണ്, ഒരാൾ ദൈവദൂതനാണ് എന്നതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യൻ്റെ വാചകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും, അവർ പറയുന്നത് എന്താണ് എന്നുള്ള സംഗതി, ആ വാക്കിനോട് പ്രവൃത്തി യോജിച്ചു വരുന്നുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥത, അതായത് ഒരു ഭൗതികമായിട്ടുള്ള ഒരു നേട്ടവും ആഗ്രഹിക്കാതെ അവർ തങ്ങളുടെ സന്ദേശം ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരം സംഗതികൾ നമുക്ക് പ്രത്യേകിച്ച് ബോധ്യപ്പെടും. ഇപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ വളരെ കറയറ്റ ഒരു ജീവിതം. ഏതെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഈ പ്രബോധന ദൗത്യം അദ്ദേഹം നിർവഹിച്ചിട്ടില്ല. മറിച്ച് ആ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്ന ദൗത്യം അവർ നിർവഹിക്കുമ്പോൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചപ്പോൾ അത് പരിപൂർണമായിട്ടും നിസ്വാർത്ഥമായും ആത്മാർത്ഥമായും അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് സംഗതികൾ വച്ചിട്ടാണ് ഏത് പ്രവാചകന്മാരുടെ ദൗത്യത്തെയും വിശകലനം ചെയ്യേണ്ടത് എന്ന ഒരു സന്ദേശം കൂടി ഈ മനുഷ്യൻ്റെ വാചകത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പറഞ്ഞു തരുന്നു. ഏതെങ്കിലും വ്യക്തിപരമായ താല്പര്യമോ അതല്ലെങ്കിൽ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യമോ ഇവരുടെയൊക്കെ ജീവിതത്തിൽ, ഈ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ കാണുക സാധ്യമല്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കാം, അല്ലെങ്കിൽ ഒരു ചോദ്യം ഉയർന്നു വരാം. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനി പ്രബോധനം നടത്തുന്ന മനുഷ്യർക്ക് സാധാരണഗതി പ്രവാചകന്മാർക്കൊക്കെ ശേഷം അത്തരം ആളുകൾ ശമ്പളം പറ്റുക, അല്ലെങ്കിൽ അവർ ഇപ്പം ഖുർആൻ പഠിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഖുതുബ, അതുപോലെ മദ്രസ അധ്യാപനം പോലുള്ള സംഗതികൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം സംഗതികൾ കൂടി ഈ ദീനി പ്രബോധനത്തിന്റെ ഭാഗമാണോ? അപ്പൊ അതിനൊക്കെ പ്രതിഫലം പറ്റാമോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഇത്തരം ആയത്തുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് അയക്കുന്നുണ്ട്. മദീനയിലേക്ക് അയക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ശമ്പളം നിശ്ചയിക്കുന്നുണ്ട്. കാരണം ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി അദ്ദേഹം മദീനയിലേക്ക് മുഴുസമയ പ്രവർത്തകനായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ ഒരു ശമ്പളം നിശ്ചയിച്ചിട്ട്, അദ്ദേഹത്തിന് ഒരു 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 വരുമാനത്തിനുള്ള മാർഗം നിശ്ചയിച്ചിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ മദീനയിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ദീനി പ്രബോധനത്തിന് വേണ്ടി മുഴുസമയ പ്രവർത്തനം, അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത സന്ധാരണത്തിനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ആ അടിസ്ഥാനത്തിൽ ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങളിൽ, മുഴുസമയ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ വ്യത്യസ്ത മാർഗങ്ങളിൽ, വ്യത്യസ്ത ഫീൽഡുകളിൽ, വ്യത്യസ്ത മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ അവർ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രതിഫലം കൈപ്പറ്റുന്നു എന്നുള്ളത് ഈ വാചകത്തിന് വിരുദ്ധമായൊരു സംഗതിയല്ല. മറിച്ച് അവിടെ ഉദ്ദേശിക്കുന്നത് പ്രതിഫലം അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് സമൂഹ മാറ്റത്തിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഭൗതികമായ താല്പര്യങ്ങളല്ല അവരുടെ പിന്നിലുള്ള ലക്ഷ്യം, മറിച്ച് പാരത്രികമായ പ്രതിഫലമാണ് എന്നതാണ്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇങ്ങനെ വ്യക്തമാക്കാം. ഇപ്പോൾ രാഷ്ട്രീയക്കാർ സാമൂഹിക മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞാൽ സാധാ രാഷ്ട്രീയക്കാർ. അതോടൊപ്പം തന്നെ അവർ മാറ്റത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ പല രാഷ്ട്രീയക്കാരുടെയും അല്ലെങ്കിൽ പല അത്തരം ഭൗതികവാദികളുടെയും ജീവിതം എടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന മാറ്റങ്ങൾ, അവർ ജനങ്ങളോട് പ്രഖ്യാപിക്കുന്ന സംഗതികൾ സ്വന്തം ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതിഫലനവുമില്ലാത്ത വർത്തമാനങ്ങളായിരിക്കും അവർ പറയുക. അതേസമയം പ്രവാചകന്മാരും ഇസ്ലാമിക പ്രബോധകന്മാരും അങ്ങനെയല്ല. അവർ എന്താണോ സമൂഹത്തോട് പറയുന്നത്, ചെയ്യാൻ ആവശ്യപ്പെടുന്നത്, അത് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് തനി ഭൗതികമായ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെയും, എന്നാൽ വളരെ വിശ്വസിച്ചുറച്ച ഒരു ആദർശത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി, ആ ആദർശം സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെയും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസത്തെക്കുറിച്ചാണ് അവർ ഒരു പ്രതിഫലവും ആഗ്രഹിക്കുന്നില്ല, ചോദിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. എന്നിട്ട് അദ്ദേഹം അവരോട് പറയുന്നു, വമാലി അല അഅബുദ്, ഞാൻ എന്തിന് ആരാധിക്കാതിരിക്കണം അല്ലെങ്കിൽ വഴിപ്പെടാതിരിക്കണം. അല്ലദീ ഫതർനി, എന്നെ സൃഷ്ടിച്ചവനായ ഒരുവന് ഞാൻ എന്തിന് വഴിപ്പെടാതിരിക്കണം. വ ഇലൈഹി തുർജഊൻ, അവനിലേക്കാണല്ലോ നിങ്ങളും മടക്കപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം, ഇദ്ദേഹം ഒരു വാസ്തവത്തിൽ ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. വമാലി അല അഅബുദു, ഞാൻ എന്തിന് വഴിപ്പെടാതിരിക്കണം. അല്ലദീ ഫതർനി, എന്നെ സൃഷ്ടിച്ചവന് ഞാൻ എന്തിന് വഴിപ്പെടാതിരിക്കണം. സ്വാഭാവികമായും ഇദ്ദേഹം ഈ പ്രവാചകന്മാരെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ജനങ്ങൾ ചോദിച്ചിട്ടുണ്ടാകണം, താങ്കൾ എന്തിന് ഈ ഒരു പ്രയാസത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്നു? കാരണം ഈ ജനത പ്രവാചകന്മാരെ പോലും ഭീഷണിപ്പെടുത്തിയ ഒരു ജനതയോടാണല്ലോ ഇദ്ദേഹം ഒരു പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഓടി വന്നിട്ട് അള്ളാഹുവിന്റെ വർത്തമാനങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തിന് സ്വയം ഇത്തരം ഈ പ്രവാചകന്മാരെ പിൻപറ്റിക്കൊണ്ട് ഈ ഒരു വയ്യാവേലി താങ്കൾ എന്തിന് വലിച്ചു വെക്കണം എന്ന് ജനങ്ങൾ ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടാകണം. ആ ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, വമാലി അല അബ്ദുല്ലദി ഫത്തർനി, എന്നെ സൃഷ്ടിച്ചവന് ഞാൻ അടിമവൃത്തി ചെയ്യുക എന്നത് നിങ്ങൾ എന്തിന് നിഷേധിക്കണം? വ ഇലൈഹി തുർജൗൻ, നിങ്ങളുടെയും അന്തിമമായ മടക്കം അവനിലേക്കാണല്ലോ. അപ്പൊ ഇത് വളരെ ശരിക്കും ഒരു യുക്തിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ആലോചിച്ചാൽ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അതായത് വാസ്തവത്തിൽ ശരിക്കും ബുദ്ധിക്ക് നിരക്കുക എന്ന് പറയുന്നത് നമ്മെ സൃഷ്ടിച്ചവനായിട്ടുള്ള, നമ്മെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നവനായിട്ടുള്ള ഒരുവന് നമ്മൾ വഴിപ്പെടുക എന്നതാണ് വാസ്തവത്തിൽ യുക്തി, എന്നതാണ് ബുദ്ധിപൂർവം. മറ്റത് വിഡ്ഢിത്തരമാണ്. വേറെ ആരെങ്കിലും പിൻപറ്റുക, സ്വന്തം ജീവിതത്തെ മറ്റുള്ള ആദർശങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കും സമർപ്പിക്കുക എന്നതിനേക്കാളും യുക്തിപരമായിട്ടുള്ളത് എന്നെ സൃഷ്ടിച്ചവനായിട്ടുള്ള, എന്നെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, എൻ്റെ കാര്യങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും അതിന് കൃത്യമായ പദ്ധതിയോടുകൂടി എൻ്റെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവന് ഞാൻ വഴിപ്പെടുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. അന്തിമമായിട്ട് നിങ്ങളും മടങ്ങുന്നത് അവനിലേക്കാണ്. അത് ആ ജനതയോട് അദ്ദേഹം ബുദ്ധിയുടെ ഭാഷയിൽ സംസാരിക്കുകയാണ്. അവൻ എന്നെ മാത്രമല്ല സൃഷ്ടിച്ചത്, നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ അവസാനമായിട്ട് മടങ്ങാനുള്ളത് ആ സൃഷ്ടാവിലേക്കാണ്. അതുകൊണ്ട് ആ സൃഷ്ടാവിന് വഴിപ്പെടുക, അവനെ ആരാധിക്കുക, അവനെ അനുസരിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യം എന്നാണ് ഇദ്ദേഹം ഈ മനുഷ്യരോട് വളരെ തറപ്പിച്ചും വ്യക്തമായിട്ടും പറയുന്നത്. ഇനിയും അദ്ദേഹത്തിന്റെ വാദങ്ങൾ തുടരുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.